ആരെല്ലാം എന്നെ മറന്നാലും എന്നെ മറക്കാത്തവൻ, ആരെല്ലാം എന്നെ വെറുത്താലും എന്നെ വെറുക്കാത്തവൻ, മാർവോടു ചേർക്കാൻ മറുവിലയായവൻ യേശുവന്നാത്മസഖേ.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്ത് കൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. For I, the Lord your God, hold your right hand. It is I who said to you, do not fear, I will help you. Book of Isaiah chapter forty one verse thirteen. സ്നേഹം നിറഞ്ഞവരെ, നമുക്ക് ഉള്ള ചില പരാതികളാണ്. നിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല, നീ ഔട്ട് ഓഫ് റേഞ്ച് ആയിരുന്നു അറിഞ്ഞൂടാ, കണക്റ്റഡ് ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നാണ് തോന്നുന്നത് എന്നൊക്കെ പലപ്പോഴും മറ്റുള്ള ആളുകളെ പറ്റി അല്ലെങ്കിൽ നമ്മൾ പിന്നീട് കണ്ടുമുട്ടുമ്പോൾ പരാതികൾ പറയുക വളരെ സ്വാഭാവികമാണ്. സ്വിച്ച് ഓഫ് ചെയ്താൽ എങ്ങനെ കണക്റ്റഡ് ആകാൻ സാധിക്കും? റേഞ്ചിൽ നിൽക്കുന്നില്ലെങ്കിൽ എങ്ങനെ കണക്റ്റഡ് ആകാൻ സാധിക്കും? ഇതാ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ അവിടെ നിന്ന് കണക്റ്റഡ് ആയിട്ട് നിന്നു കഴിഞ്ഞാൽ സംഭവിക്കാവുന്ന ഒരു കാര്യത്തെപ്പറ്റി യെശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നിന്റെ വലത്ത് കരത്തെ പിടിച്ചിരിക്കുക, നിന്റെ വലത്ത് കരത്തെ ചേർത്ത് പിടിച്ച് നിന്നെ സഹായിക്കുന്ന ഉറച്ച മനോഭാവത്തോടുകൂടിയ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, വലിയ നിരാശയിലും ഒരു ജീവിതത്തിന്റെ പ്രത്യാശയില്ലായ്മയിലൂടെ കടന്നു പോകുന്നവരെ, വലിയ ആശങ്കകളിലൂടെ കടന്നു പോകുന്നവരെ, പ്രിയ ഈ വചനം നിങ്ങളൊന്ന് ചേർത്ത് വെച്ചൊന്ന് പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. കർത്താവ് നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ വലത് കൈ പിടിക്കാൻ നിന്റെ ഏത് പ്രതിസന്ധികളിലൂടെയും കടന്നു പോകുമ്പോഴും, നീ വലിയ വലിയ കെടുതിയിലൂടെ കടന്നു പോകുമ്പോഴും അവിടെ നിന്നെ കരം പിടിക്കാനായിട്ട് ചെങ്കടലിന്റെ മധ്യേ വഴി തുറന്ന കർത്താവ്, ജോർദാന്റെ നടുവിലൂടെ കടന്നുപോയ കർത്താവ്, മരുഭൂമിയിലൂടെ നയിച്ച കർത്താവ് നിന്നെ കരങ്ങൾ പിടിച്ച് നിനക്ക് ആവശ്യമായ നിന്റെ നീ ആഗ്രഹിക്കുന്ന വഴികളിലൂടെ നിന്നെ സഞ്ചരിപ്പിക്കാൻ പാകത്തിന് അവിടെ നിന്റെ കൂടെയും ഉണ്ടാകും. വിശ്വസിച്ച് ഈ വചനത്തിന്റെ ആശീർവാദവും അനുഗ്രഹവും സ്വീകരിക്കാം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ. ദൈവസന്നിധിയിലേക്ക് ചേർന്ന് നിൽക്കാം. ഏറെ വിഷമം അനുഭവിക്കുന്ന, ഭയാശങ്കകളുള്ളത്, ഡിപ്രഷൻ അനുഭവിക്കുന്ന ആ തരത്തിലുള്ള മക്കളുടെ നിയോഗങ്ങളെയും പ്രാർത്ഥനകളെല്ലാം നമുക്ക് സമർപ്പിക്കാം. കർത്താവെ, ആ മക്കൾക്ക് വേണ്ടി ഒരു ആ ആശയുടെ പ്രത്യാശയുടെ വാതിൽ തുറന്നു കൊടുക്കണമെന്നും അവിടുന്ന് കരം പിടിക്കുന്ന അനുഭവത്തിലേക്ക് ഓരോ മകനെയും മകളെയും ചേർത്ത് നിർത്തണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് ഞങ്ങൾ ഈ ആശീർവാദം സ്വീകരിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥതയും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും.
എന്നേക്കും. ആമേൻ.